Sasi Tharoor ഒന്നും നമ്മളെ നോക്കിയിട്ടില്ല മക്കളെ. നമുക്കതിൽ വിഷമമില്ലെന്ന് പറയുന്നത് അന്നേ എട്ട് രോഗിയല്ല.
നമ്മളെ തീരദേശത്ത് ഇന്നലെ ഞങ്ങൾ കരഞ്ഞ് പാടുപെട്ട് ഈ വീട്ടിലെല്ലാം വെള്ളം കയറി ചവറും കയറി.
നമസ്കാരം. തിരുവനന്തപുരത്തിന്റെ തീരപ്രദേശങ്ങളിലൂടെയുള്ള യാത്രയിലാണ് First Report. കടൽ കയറി തകർന്നു കിടക്കുന്ന വീടുകളാണ് ഇവിടെ എങ്ങും കാണാൻ സാധിക്കുന്ന സങ്കട കാഴ്ചകൾ. തിരുവനന്തപുരത്തിന്റെ MP Sasi തരൂരും ജനപ്രതിനിധികളും ഈ നാടിനു വേണ്ടി, മുക്കുവ സമൂഹത്തിനു വേണ്ടി എന്തു ചെയ്തു? ജനങ്ങളോട് ചോദിക്കാം.
Sasi Tharoor ആഗോള പ്രതിഭാസമല്ലേ, പക്ഷെ നാട്ടിലൊരു പ്രതിഭാസമല്ല. ആഗോളമായിട്ട് അദ്ദേഹം മറ്റേ EN ചന്ദ്രമൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ അതൊക്കെ അവിടെ ഈ 15 വർഷമായിട്ട് അതൊന്നും ഇവിടെ കാണാറില്ല. നമ്മുടെ ജനം തിരഞ്ഞെടുത്ത് ഇട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്താ ചെയ്തത്? നല്ല വാക്ചാതുര്യമുള്ള ഒരു മനുഷ്യൻ, സംസാരിക്കാൻ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷൊക്കെ കേട്ടാൽ നമ്മൾ ഈ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടമില്ലേ, അതിങ്ങനെ പാസ് ചെയ്ത് പോകുന്ന പോലെ ഇരിക്കും. അത്ര സുഖമാണ് അത് കേട്ടോണ്ടിരിക്കാൻ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതേപോലെ തന്നെ മലയാളം അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കും, ഹിന്ദി നല്ല രീതിയിൽ സംസാരിക്കും. പക്ഷേ പാർലമെൻറ്റിൽ പോയി ഇദ്ദേഹം ഈ നിയോജക മണ്ഡലത്തിന് വേണ്ടി എന്ത് നേടിയെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അത്ര വലിയ ഗ്രാഹ്യമില്ല. അതാണ് എൻ്റെ.
ഓ, sasi tharoor ആരൊക്കെ എന്തോന്ന് ചെയ്യുന്നേ ഇവിടെ? എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ പോട്ടെ മക്കളെ. പക്ഷേ sasi tharoor ഒന്നും നമ്മളെ നോക്കിയിട്ടില്ല മക്കളെ. നമുക്കതിൽ വിഷമമില്ലെന്ന് പറയുന്നത് അന്നേ എട്ട് രോഗിയല്ല. നാളെ ആശുപത്രിയിൽ പോകണം. എപ്പോഴും വീണൊക്കെ ഇത്തിരി പള്ളിയിൽ ഇവിടെ നിന്ന് റോഡിൽ പോകുമ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ വീണ് റോട്ടിൽ അവിടെ നിന്ന് ആളുകൾ പൊക്കി ആട്ടോയിൽ പോയി. ദൈവത്തിൻ്റെ അടുത്ത് തന്നെ പറയുന്നതല്ല, നമ്മൾ ആരുടെ അടുത്ത് പറയാൻ, ആരുടെ അടുത്ത് പറയാനുമില്ല.
അല്ല, sasi tharoor ഞങ്ങളെ പിള്ളുവള വിഴിഞ്ഞം ഏരിയയിൽ വന്നിട്ട് വർഷക്കണക്കായി, വർഷക്കണക്കായി. അയാൾ വരുമ്പോഴത്തേക്ക് ഒന്ന് ചിരിച്ച് മിനിഞ്ഞാന്നെങ്ങാണ്ട് അടിമലത്തുറ കടലിലിറങ്ങി കൈയും കാലും തേച്ച് കഴുകുന്നു, കൈയും കാലും തേച്ച് കഴുകണമെന്ന് പള്ളിയിൽ നിന്ന് ഞങ്ങളറിഞ്ഞു. sasi tharoorിനൊന്നും ഒന്നും ഒരു ഡിമാൻഡില്ല കിടക്കുക. ഇലക്ഷൻ വരുമ്പോൾ വന്ന് നോക്കിയാൽ മതിയാ. ജനം ജയിച്ചു പോയാൽ ഒരു ദിവസമെങ്കിലും വന്ന് നോക്കണ്ടേ?
കടൽ സുഖം വരുന്നു. ഇതായി ഇന്നലെ ആണെങ്കിൽ വള്ളങ്ങളൊക്കെ ആടി തരിപ്പണമായി.
ഭയങ്കര കഷ്ടവും ബുദ്ധിമുട്ടും ഒക്കെയാണ്. മത്സ്യങ്ങൾ പോലുമില്ലാത്ത ജീവിതങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത് മത്സ്യത്തൊഴിലാളികൾ. അതിൻ്റെ കൂടെ 7 മാസം 8 മാസത്തെ പെൻഷൻ പോലും കൂടെ പിടിച്ച് വെച്ചിരിക്കുകയാണ് പാവങ്ങൾ. ഈ കുരുടിയായ നമുക്ക് വരെ കണ്ണ് കാണൂല മക്കളെ, ഇതിലിട്ട് പോലും കാഴ്ചയേ ഉള്ളൂ, ഇത് ഒട്ടും കാഴ്ചയില്ല.
ഒത്തിരി പേര് പരിക്കും കേട്ടിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഈ കടലിൽ കയറിയത് കൊണ്ട് ഇവരെ നമ്മുടെ ആൾക്കാരൊക്കെ വന്ന് ഇതിനെയൊക്കെ നോക്കിയ സമയത്ത് ആൾക്കാർക്ക് പരിക്കും പറ്റി. രണ്ട് ബോട്ടുകളിങ്ങനെ ചേർന്ന് ഇടിക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോഴും വന്ന് അടിച്ചു കൊടുക്കും. ഇപ്പോൾ കാലൊക്കെ നല്ല പൊട്ടിയിട്ട് നല്ല ബ്ലഡൊക്കെ ആയിരുന്നു. ഈ എഞ്ചിനൊക്കെ, ബോട്ട് എഞ്ചിനൊക്കെ നല്ല എല്ലാം പൊട്ടിപ്പോയി. കുറേ എഞ്ചിൻ പൊട്ടിപ്പോയി. പൊട്ടിപ്പോയതുകൊണ്ട് ഇപ്പോൾ ആരും പണിക്കും പോകുന്നില്ല. കുറച്ച് പേര് പണിക്കും പോകില്ല. കടൽ ഭയങ്കര ശോഭമാണ്. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
MPയും MLAയും ഇവരൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഈ കാര്യങ്ങളിലൊക്കെ?
ഇവരിതുവരയ്ക്കും ആരും വന്നില്ല. ഇപ്പോൾ കൗൺസിലർ ഇവിടെ വന്ന് നോക്കിയിട്ട് പോയതേ ഉള്ളൂ. നമ്മുടെ കൗൺസിലർ വന്നില്ല, ഇതുവരേക്കും വന്നിട്ടില്ല.
ഇലക്ഷനൊക്കെ അല്ലേ ശശി തരൂർ
അങ്ങനെ ഒരു ഇതുവരേക്കും.
ഈ ശശി തരൂർ
ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അവർ വന്ന് ജയിച്ചിട്ട് അവരെ കാര്യം അവരെ നോക്കും. നമ്മളെ ഈ സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് വോട്ടിന് മാത്രം അവർ വരും. നമ്മളെ നോക്കാൻ വേണ്ടി ആരും കാണത്തില്ല, തിരിഞ്ഞു നോക്കാൻ വേണ്ടി ആരും കാണത്തില്ല.
അല്ല, MP ഇതുവരെയും വന്നിട്ടില്ലായിരുന്നു.
ശശി തരൂർ
ഇതിൽ കൂടുതലും ഇടപെട്ടത് നമ്മുടെ പഞ്ചായത്തും ഇത് ഇപ്പോഴത്തെ നമ്മുടെ പാരിഷാണ്. പിന്നെ കൂടുതലായിട്ട് ഇത് വെള്ളം കയറി ഒരുപാട് വീടുകളിൽ കിടക്കാൻ അസൗകര്യം ഉണ്ടായിട്ടുള്ള വ്യക്തികളിൽ നിന്നും വീടുകളിൽ നിന്നും അവരെ തന്നെ നമ്മുടെ ഇടവക ഇടപെട്ട് ഇത് അവരെ എടുത്തുകൊണ്ട് നമ്മുടെ സ്കൂളിലേക്ക് അവർക്ക് ക്യാമ്പ്, പ്രത്യേകിച്ച് ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
MP ഒക്കെ ഇങ്ങോട്ട് വന്നിരുന്നോ ശശി തരൂരൊക്കെ?
ഇല്ല ഇല്ല, അവരിവിടെ വന്നില്ല. ഇവിടെ വന്നില്ല അമ്മ, അവരിവിടെ വന്നില്ല. ഇല്ല, ഒരുപാട് നേരം വരെ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് നേരം അച്ഛൻ വന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു എന്തെങ്കിലും ഇത് കണ്ടെത്തണം, അത് നിങ്ങൾ നേരം വെളുക്കണവരെ നിൽക്കി, നമുക്ക് നോക്കാം, കടൽ എവിടം വരെ വരണമെന്ന് നോക്കാം. അപ്പം അച്ഛനെ വിളിച്ച് പറഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും പള്ളിയിലോ എല്ലായിടത്തും ചെന്ന് കിടക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു. നമ്മളെന്തെങ്കിലും ഇനിയിപ്പോൾ പണിക്കൊന്നും പോകാനൊന്നും പറ്റണില്ല. ഇതൊക്കെയുള്ള അവസരം വരുമ്പോൾ എവിടെ ചെന്നൊക്കെ കൊച്ചു മക്കളും കൊണ്ടൊക്കെ എവിടെയൊക്കെ പോയി ചെന്ന് ജീവിതങ്ങൾ തകർന്നുകൊണ്ടില്ലേ വരണം മക്കളെ.
Sasi Tharoor ഇവിടെ വരൂല, അത് വേറെ വേറെ ലൈൻ.
അതെന്താ?
I don't know. അവർ സമയത്തിന് ഇലക്ഷൻ വന്നു, അമ്മച്ചി പൊന്നമ്മ അവരെ ഇവരെ എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കും. നമ്മൾ ആ വിശ്വാസത്തിൽ വോട്ട് ചെയ്യും. ഞാനിന്നൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ് കേട്ടോ, ഉള്ള തുറന്ന് പറയാം. ഞാൻ മരിക്കുന്നത് വരെ ആ സ്ഥാനത്തെ ഞാനുള്ളൂ. അന്യൻ രാജീവേ, ഇത് കണക്കിൽ ഒരിക്കൽ വന്ന് ഇതേപോലെ വോട്ടുകൾ ഞാൻ ചോദിച്ച് വോട്ടൊക്കെ നമ്മൾ ചെയ്തു ജയിപ്പിച്ച്. അന്യൻ രാജീവ് എവിടാ?
എവിടെയാണ് ആന്റണി രാജു? നമുക്കറിഞ്ഞില്ല എവിടെയാണ്. sasi tharoor ആരായാലും ശരി തന്നെ, അവർ ഇലക്ഷൻ കഴിയുമ്പോഴും അവരവരുടെ പാട്ടിന് പോകും. നമ്മളെ തീരദേശത്ത് ഇന്നലെ ഞങ്ങൾ കരഞ്ഞ് പാടുപെട്ട് ഈ വീട്ടിലെല്ലാം വെള്ളം കയറി ചവറും കയറി. ഞാൻ എൻ്റെ ഒരു മരുമകളും ഉണ്ടായിരുന്നു, രണ്ട് പിള്ളേരുണ്ട്. അവരെല്ലാം തൂത്ത് വാരി കൊണ്ടുവന്ന് കളഞ്ഞ് എൻ്റെ ബാക്കി അവിടെ എടുത്ത് ഇനി ഉണങ്ങുമ്പോഴെടുത്ത് കത്തിച്ച് കളയും.
15 വർഷം ഇവിടെ നിന്നതല്ലേ. ആകെ ഇട്ടത് ഒരു സോളാർ ലൈറ്റ്, ഇതുവരെ ലൈറ്റ് കത്തിയില്ല. ഇതാ തൊട്ടേ മുമ്പിലുണ്ട്, ഇതുവരെ ലൈറ്റ് കത്തിയില്ല. ഇനി നിങ്ങൾ ജനസേന പറഞ്ഞാൽ ഞങ്ങൾ ആർക്കാണ് വോട്ടിടേണ്ടത്? നിങ്ങൾ പത്രക്കാർക്ക് ഞങ്ങൾ പറഞ്ഞ ഏറ്റവും വലിയ അഭിപ്രായം ഇതാണ്. നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ആർക്കാ വോട്ടിട്ട് കൊടുക്കാം? ഞങ്ങൾ ഞങ്ങളെ ഭാര്യ മക്കളെ വിട്ടുകൊണ്ട് പോകാൻ പറ്റായി, മരിച്ചാൽ മരിക്കും, വേറെ എന്ത് ചെയ്യാൻ?
sasi tharoor ഇന്നലെ കൊടിയേറ്റിന് വന്നുകൊണ്ട് പോയെന്ന്, MLA വന്നുകൊണ്ട് പോയെന്ന്. എന്താണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു മറുപടി വന്നില്ല. ജനങ്ങളിപ്പോൾ ഇന്നലെ ഒരു 4-5 പേർക്ക് അപകടം പറ്റിയിട്ടുണ്ട്, അതിന് ഒരു മറുപടിയില്ല. പിന്നെ കുറച്ച് വള്ളങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്, മറ്റേ എഞ്ചിനൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരു മറുപടി ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരുത്തരോടത്തും ഒരു കാര്യവും പറഞ്ഞില്ല, ഒന്നുമില്ല.
അവർ നമ്മളെ അന്വേഷിക്കുകയാണെങ്കിൽ നമ്മളവരെ തിരിച്ചന്വേഷിക്കണം. പക്ഷെ ആരും ഇതുവരെ എന്താണെന്ന് ചോദിക്കാൻ വന്നിട്ടില്ലല്ലോ. അവർ നമ്മൾ ചെയ്യണം. ഇന്നലെ രാത്രിയായിട്ട് ആരും വന്നില്ല. ഇന്നലെ ഒരു 2, 2:30-ഓടെ ഈ കടലടി തുടങ്ങിയതാണ്. പക്ഷെ അതങ്ങനെ ആരും ഇതുവരെയും അങ്ങനെ വന്ന് നോക്കാൻ എന്താണെന്ന് അന്വേഷിക്കാൻ വന്നില്ല.
ആരും ഇവിടെ വരുന്നില്ല. ആന്റണി രാജു ജയിപ്പിച്ചു വിട്ടു, അയാളിവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. അയാളിവിടെ ഒന്നും വരുന്നില്ല. എല്ലാവരും പിന്നെ വോട്ടിന് വേണ്ടി വരും. ഞങ്ങൾ ജയിച്ചാൽ എല്ലാം ചെയ്യാം. ചെയ്യുന്നതാണ് നമ്മൾ വെള്ളത്തിൽ കിടക്കുന്നത്, വെള്ളത്തിൽ നീന്തുന്നത്. പിള്ളേരും ഭാര്യയും മക്കളൊക്കെ പിള്ളേർ നീന്തി നീന്തി കളിക്കുന്നത്. MP-യുടെ അവിടെ ഇരിക്കും, അവിടെ പോയി സ്ഥലത്ത് അവിടെ നേതാക്കന്മാർ ഇരിക്കുന്ന സ്ഥലത്ത് പോയി സംസാരിച്ചു. നിങ്ങൾ ഒന്നും പേടിക്കണ്ട, അടുത്ത ആഴ്ച വീഴും, അപ്പുറത്തെ മാസം വീഴും. അതാണ് അവർ പറഞ്ഞു വിടുന്നത്.
ഇവിടെ ഒന്നും അവരാരും വരത്തില്ല. ശശി തരൂരില്ല, ആന്റണി രാജു ആയിരുന്നാലും ഇവിടെയൊക്കെ ഒന്നിനും വന്നിട്ടില്ല. നമ്മൾ ഈ മത്സ്യം കൊണ്ട് ജീവിക്കുന്നതാണ്. നമ്മുടെ ഈ വള്ളമൊക്കെ ഇന്നലെ കടൽ തീരത്ത് അടിച്ചേറി അടിച്ചേറി കിടന്ന് ഈ വീട് കണ്ട.
ശക്തമായ കടൽക്ഷോഭത്തെ തുടർന്ന് പുല്ലുവിള മേഖലയിൽ വെള്ളം കയറിക്കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കയറിയ വെള്ളം മോട്ടോർ വെച്ച് കടലിലേക്കൊന്ന് അടിച്ചു കളയാൻ പോലും ഇവിടെ ഒരു ജനപ്രതിനിധിയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രദേശത്തുകാരുടെ പ്രതിഷേധം ശക്തമാക്കുന്നത്.